കൊലപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടെയായിരുന്നു മർദ്ദനമെന്നാണ് പോലീസ് എഫ്ഐആറിൽ. DYFI Shoranur block secretary C രാഗേഷിന്റെ നേതൃത്വത്തിലാണ് അക്രമം നടത്തിയത്. രാഗേഷിനെ വിനേഷ് അസഭ്യം പറഞ്ഞതിന്റെ വിരോധമാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്നും എഫ്ഐആറിൽ പറയുന്നു. ആക്രമണത്തിന് നേതൃത്വം നൽകിയ രാഗേഷ് ഒളിവിലാണ്. വിനേഷിന്റെ അച്ഛൻ കൊച്ചുകുട്ടന്റെ മൊഴി പ്രകാരമാണ് പോലീസ് എഫ്ഐആർ. ആക്രമിച്ച സംഘത്തിൽ ആറുപേർ ഉണ്ടായിരുന്നതായാണ് സൂചന. ഇതിൽ മൂന്ന് പേരെ ഇന്നലെ കോഴിക്കോട് നിന്ന് പോലീസ് പിടികൂടിയിരുന്നു. സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയും DYFI ഷൊർണൂർ ബ്ലോക്ക് അംഗവുമായ ഹാരിസ്, DYFI കൂനത്തറ മേഖലാ സെക്രട്ടറിയും സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുമായ സുർജിത്ത്, കിരൺ എന്നിവരാണ് പിടിയിലായത്. വിനേഷിന്റെ ശരീരത്തിൽ നിരവധി പരിക്കുകൾ ഉള്ളതായും തലക്കേറ്റ പരിക്കുകൾ അതീവ ഗുരുതരമാണെന്നും പോലീസ് പറയുന്നു. ആക്രമണം വ്യക്തിപരമായ തർക്കങ്ങളെ തുടർന്നാണെന്ന് സി പി എം വ്യക്തമാക്കി. കൂടുതൽ അന്വേഷണത്തിന് ശേഷം പ്രതികരിക്കാമെന്നും ഒറ്റപ്പാലം ഏരിയ സെക്രട്ടറി കൃഷ്ണദാസ്.
നിങ്ങൾ ഈ പറയുന്ന വിഷയത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു പ്രതികരണം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഈ വിഷയത്തെ സംബന്ധിച്ച് അന്വേഷിച്ചിട്ട് അതിന് മറുപടി പറയാമെന്നപ്പോൾ പറയാൻ വേണ്ടിയൊക്കെ ഉള്ളൂ. മാത്രമല്ല, അന്വേഷിച്ച് അന്വേഷിച്ച ശേഷം നമ്മൾ നിങ്ങളെ തന്നെ വിളിച്ച് അറിയിക്കുന്നതായിരിക്കും. അല്ലാതെ പ്രത്യേകിച്ച് ഇപ്പോൾ അതിൽ പ്രതികരിക്കാം.
ഈ വിനേഷിന്റെ കുടുംബം പാർട്ടി കുടുംബമാണ്.
അത് പാർട്ടി കുടുംബമാണ്.
ആണ്. അവരുമായിട്ട് സംസാരിച്ചിരുന്നോ?
അപ്പോൾ ഈ കാര്യത്തിൽ
ഈ ഈ ഒരു വിവരം അറിഞ്ഞതിന് ശേഷം അവരുമായി സംസാരിച്ചിരുന്നോ?
ഇല്ലല്ല, ഞാനിവിടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇതിലായിരുന്നു.
ആ.
അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ച ശേഷം നിങ്ങളെ വിളിച്ചറിയിക്കും. ഇപ്പോൾ പ്രതികരിക്കാൻ വേണ്ടി കഴിയില്ല. ഡിവൈഎഫ്ഐയുടെ ഒന്ന് പുറത്താക്കിയോ ഇല്ല എന്നുള്ളത് പറയാൻ വേണ്ടി കഴിയില്ലല്ലോ. അത് പറയാം, ഞാനത് പറയാം. ഇത് ആക്രമിക്കപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും വിഷമം തന്നെയല്ലേ, അതിലൊന്നും തർക്കമില്ലല്ലോ.
DYFI ബ്ലോക്ക് സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമന്റിട്ടതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. ബുധനാഴ്ച രാത്രി വാണിയംകുളത്ത് വച്ചായിരുന്നു സംഭവം. മർദ്ദനമേറ്റ് അവശനായ വിനേഷിനെ അജ്ഞാതർ ഓട്ടോയിൽ വീട്ടിൽ കൊണ്ടുവിടുകയായിരുന്നു. ശബ്ദം കേട്ട് വീട്ടുകാർ വാതിൽ തുറന്നപ്പോൾ രക്തത്തിൽ കുളിച്ച വിനേഷിനെയാണ് കണ്ടത്. പിന്നാലെയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. വിനേഷിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ്. യുവാവ് നാൽപ്പത്തെട്ട് മണിക്കൂർ വെന്റിലേറ്ററിൽ നിരീക്ഷണത്തിലാണ്. Zee Malayalam news, Palakkad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.